Mister Prime Minister, Mister Modi, നിങ്ങൾ കന്യാകുമാരിയിൽ നടത്താൻ പോകുന്നത് ധ്യാനമാണോ അതോ യുദ്ധമാണോ? രണ്ടായിരത്തിലധികം പോലീസുകാർ പ്രത്യേകിച്ച് അറേഞ്ച് ചെയ്ത് വെച്ച് അഞ്ച് ബോട്ടുകൾ, ഇതെല്ലാം ചേർത്ത് നിങ്ങൾ കടൽ വളയുകയാണ്, കന്യാകുമാരി വളയുകയാണ്. അതുകൊണ്ടാ ചോദിച്ചത്, ഇത് ധ്യാനമാണോ അതോ യുദ്ധമാണോ എന്ന്. നമസ്കാരം. നമ്മളൊക്കെ ആശ്രമത്തിൽ പോയിട്ടും മറ്റു ചില സത്സംഗാദി പദ്ധതികളിലൊക്കെ പങ്കെടുത്തിട്ടും ധ്യാനത്തെക്കുറിച്ചൊരു ഏക ഏകദേശ ധാരണ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. വളരെ റിമോട്ടഡായിട്ടുള്ള സ്ഥലങ്ങളിൽ, വിജനമായിട്ടുള്ള സ്ഥലങ്ങളിൽ അത് കൃത്യമായിട്ടും ധ്യാനയോഗം ഗീതയിലെ ധ്യാനയോഗത്തിൽ പറയുന്നുണ്ട്. എങ്ങനെയുള്ള സ്ഥലങ്ങളായിരിക്കണം, എങ്ങനെയായിരിക്കണം അവിടെ ആസനമൊരുക്കേണ്ടത് എന്നിത്യാദി കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ഇത് എല്ലാത്തിനെയും അവഹേളിച്ചുകൊണ്ട്, ഈ കൽപ്പനകളെ ഉല്ലംഘിച്ചുകൊണ്ട് നരേന്ദ്രമോദി ധ്യാനം എന്ന പേരിൽ നടത്താൻ പോകുന്നത് സത്യത്തിൽ യുദ്ധമല്ലേ? ആലോചിച്ച് നോക്കുക. രണ്ടായിരം പോലീസുകാരാണ് ഒരുങ്ങി നിൽക്കുന്നത്. രണ്ടായിരം പോലീസുകാരൊരു സ്ഥലത്ത് ഒരുങ്ങി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ പത്രത്തിൽ കാണുകയാണ്, രണ്ടായിരം പോലീസുകാർ പോലീസുകാർ ഒരുങ്ങി നിൽക്കുന്നു. ഉടനെ നിങ്ങളുടെ മനസ്സിൽ എന്താ വരിക? അവിടെ എന്തോ വലിയൊരു കലാപം നടക്കുന്നുണ്ട്, സംഘർഷം നടക്കുന്നുണ്ട്, അതിനെ നേരിടാൻ. അപ്പൊ രണ്ടായിരം പോലീസുകാർ ഒരുങ്ങി നിൽക്കുന്നു പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ വരിക രണ്ടായിരം പോലീസുകാർ മറ്റേ സജ്ജരായിട്ട് നിൽക്കുന്നു, നേരിടാൻ വേണ്ടി നിൽക്കുന്നു, ഒരുങ്ങി നിൽക്കുന്നു. ഇവിടെ ധ്യാനത്തിനെന്നും പറഞ്ഞ് പോകുന്ന ഒരാൾ കൂടെ കൊണ്ടുപോകുന്ന കാര്യങ്ങളാണ് പറയുന്നത്. രണ്ടായിരം പോലീസുകാർ, പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള അഞ്ച് ബോട്ടുകൾ, അത് കിടന്ന് ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കും ചുറ്റും. സെക്യൂരിറ്റി ആവശ്യമാണ്. അത് ഏതൊരു സെലിബ്രിറ്റി വന്നാലും അങ്ങനെ തന്നെയാണ്. ഇപ്പം നാളെ മമ്മൂട്ടി ഒരു സ്ഥലത്ത് ധ്യാനത്തിനിരിക്കാൻ പോകണമെന്ന് പറയുമ്പോൾ അവിടെയും സെക്യൂരിറ്റി ആവശ്യമാണ്. കാരണം ആളുകൾക്ക് കാണാൻ താല്പര്യമുണ്ടാകും, വരുമ്പോൾ ബുദ്ധിമുട്ടുകളുണ്ടാകും. അല്ലെങ്കിൽ കട ഓപ്പൺ ചെയ്യാൻ വരുമ്പോഴും സെക്യൂരിറ്റി ആവശ്യമാണല്ലോ. പക്ഷെ ഇവിടുത്തെ സെക്യൂരിറ്റി എന്തെങ്കിലും രാഷ്ട്രീയ കാര്യത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും സാമൂ സാമൂഹികമായ സമൂഹമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് വേണ്ടിയിട്ടോ പാലത്തിന് ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ടോ അതിൽ എയർപോർട്ടിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ടോ ഇതിനൊന്നുമല്ല, തികച്ചും വ്യക്തിപരമാണ്.
ഇൻഡിവിജ്വൽ പ്രൊജക്ഷന് വേണ്ടിയിട്ടുള്ളതാണ്. അങ്ങനെ ഒരു ധ്യാനം നടത്തുന്ന സമയത്ത് ആ ദാനം തീർത്തും ജനവാസമില്ലാത്ത സ്ഥലങ്ങളിൽ, അധികം ഉയരമുള്ള സ്ഥലങ്ങളല്ലാതെ, അധികം താഴ്ചയുള്ള സ്ഥലങ്ങളല്ലാതെ എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ചുറ്റും നിബിഡമായിട്ടുള്ള വനങ്ങളുണ്ടാകാൻ പാടില്ല, ചുറ്റും കടലുണ്ടാകാൻ പാടില്ല ഒക്കെയും പറഞ്ഞിട്ടുണ്ട്. ധ്യാനത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഗീതയിലെ ആറാമത്തെ അധ്യായം എടുത്ത ധ്യാനയോഗത്തിൽ ഇതെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഗീതയുടെയും ഉപനിഷത്തിൻ്റെയും കാര്യങ്ങൾ പറഞ്ഞ് ജനങ്ങളെ തൻ്റെ വശത്തേക്ക് അടുപ്പിക്കുന്ന നരേന്ദ്രമോദി ഇപ്പൊ ചെയ്യുന്നത് എന്താണ്? എല്ലാ അർത്ഥത്തിലും ജനക മഹാരാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹം എപ്പോഴും പറയും, നമുക്ക് ഭൗതികമായിട്ടുള്ള സമൃദ്ധിയല്ല വേണ്ടത്, സാത്വിക സമൃദ്ധിയാണ് വേണ്ടത്. സാത്വിക സമൃദ്ധി എന്ന് പറയുമ്പോൾ രാജ്യത്തിൻ്റെ സമാധാനം, സുരക്ഷിതത്വം, ഐശ്വര്യം, വീര്യം, കീർത്തി ഇതെല്ലാം അതിനകത്ത് പെടുന്നുണ്ട്. പക്ഷെ ഇവിടെ ഭൗതികമായിട്ടുള്ള ഊറ്റങ്ങളാണ് കാണിക്കുന്നത്. അത് കാണിക്കാൻ വേണ്ടിയിട്ട് അതിനെയാണ് ഇന്ത്യയുടെ അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ പൗരാണികമായിട്ടുള്ള സങ്കല്പങ്ങളുമായിട്ട് കൂട്ടിയിണക്കാൻ ശ്രമിക്കുന്നത്. ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ധ്യാനത്തിനെത്തുന്ന നരേന്ദ്രമോദി ഒന്നുകൂടി വ്യക്തമായിട്ട് പറഞ്ഞോട്ടെ, കൃത്യമായിട്ടും ഇൻഡിവിജ്വലാണ് കാര്യം. ഈ ധ്യാനം നടത്താൻ ഏറ്റവും വലിയൊരു കാര്യം ഗീതയിൽ പറയുന്നത് ധ്യാനം, ജപം, അതിന് ദ്രവ്യങ്ങളുടെ പോലും ആവശ്യമില്ല, ഒരാളുടെയും സഹായത്തിൻ്റെ ആവശ്യമില്ല, ആരും ശല്യം ചെയ്യാത്ത ഒരിടത്ത്, നമ്മുടെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലായാലും കുഴപ്പമില്ല. അതുകൊണ്ട് ഏറ്റവും നല്ല ധ്യാനം, ഏറ്റവും സുഖ സുഖതരമായിട്ടുള്ള സ്ഥാ മറ്റേ പ്രാർത്ഥന, അത് ജപമാണ്, ധ്യാനമാണ്. ഇതും ഗീതയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഗീതയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉപനിഷത്തിലും പറഞ്ഞിട്ടുണ്ടാകുമല്ലോ. പക്ഷെ ഇവിടെ ധ്യാനത്തിനെത്തുന്ന പ്രധാനമന്ത്രി ആദ്യം ചെയ്യുന്നത്, ഗുരുവായൂർ വന്ന സമയത്ത് അവിടെയുള്ള എല്ലാ കല്യാണങ്ങളും മുടക്കി. ആർക്കത് പറയാൻ ധൈര്യമില്ല. പറയാൻ ധൈര്യമുണ്ടോ? ഞാൻ എൻ്റെ മോളുടെ കല്യാണം എന്ന് ഇരിക്കാൻ ഇരിക്കട്ടെ, എൻ്റെ മോളുടെ കല്യാണം വേറൊരാൾ ചെക്കൻ വരുന്നു, അവിടെ നിന്ന് കല്യാണം നടന്നില്ലെങ്കിൽ പോലും ഞാൻ ഞാൻ പിന്നെ എനിക്കൊരു മകളുണ്ടെങ്കിൽ ഞാൻ അമ്പലത്തിൽ നിന്ന് ഒരു ഗുദാമിൽ കൊണ്ട് ഞാൻ കല്യാണം കഴിപ്പില്ല, എൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് കല്യാണം കഴിപ്പിക്കുക. പക്ഷെ അവിടെ പോകുന്ന ആൾക്കാർ ഗുരുവായൂരപ്പൻ അയാളെന്തോ വലിയ കോപ്പാണ്, ഇപ്പുറത്തുള്ള മോഡി അത് വേറെ വലിയൊരു കോപ്പാണ്, അതിൻ്റെ ഇടയിൽ എൻ്റെ മോളുടെ കല്യാണം നടന്നില്ല പറഞ്ഞാൽ പിറ്റേ ദിവസം പോലീസുകാർ വരും. അതാ സ്ഥിതി. അവിടെയും മുടക്കി വെച്ചു. പല കല്യാണങ്ങളും അവിടേക്ക് പോകുന്നതിൻ്റെ ഇരുപത് കിലോമീറ്റർ മുമ്പ് വെച്ച് വല്ല തട തടഞ്ഞു. പല കല്യാണത്തിന് പോകുന്ന കാറുകളെ തടഞ്ഞു. ഇതൊന്നും ആരും അറിയുന്നില്ല, ആരുമായിട്ട് അറിയിക്കുന്നുമില്ല.
ഏകദേശം അതിനോട് ഏകദേശം എന്നല്ല, അത് തന്നെയാണ് ഇപ്പോൾ കന്യാകുമാരിയിൽ സംഭവിക്കാൻ പോണത്. തിരുവനന്തപുരത്ത് നിന്ന് കന്യാകുമാരിയിലേക്കുള്ള എല്ലാ വാഹനങ്ങളും തടയും. ഇന്നേ ദിവസം നമുക്കൊന്ന് കന്യാകുമാരിയിൽ പോകണം എന്ന് പറഞ്ഞിരിക്കുന്ന ആളുകൾ, ടൂറ് പോകുന്ന ആളുകൾ നേരത്തെ ഫിക്സ് ചെയ്തിട്ടുണ്ടായിരിക്കും, ടാക്സിക്കും ബുക്ക് ചെയ്തിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ അവർ കാർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. ദേ ഇന്നലെ പെട്ടെന്ന് വരുന്നു, അങ്ങോട്ട് പോകാൻ പറ്റില്ല, വളഞ്ഞിട്ടിരിക്കുകയാണ് അവിടെ. കാരണം തമിഴ്നാടാണ്, ഒരാളും അയാളെ ഇഷ്ടപ്പെടുന്നില്ല, ഒരാളും ബി ജെ പിയെയും ഇഷ്ടപ്പെടുന്നില്ല. ആയതുകൊണ്ട് തന്നെ ഒന്ന് കൂടുതൽ സൂക്ഷിക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ, നല്ല കാര്യം. പക്ഷേ വരുന്നെന്തിനാ? ധ്യാനത്തിന്. അത് വീട്ടിൽ വെച്ച് ചെയ്യാവുന്ന കാര്യമല്ലേ ഉള്ളൂ, കുളിമുറിയിൽ വെച്ച് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. തിരുനെൽവേലി ഡി ഐ ജി അയാളുടെ മേൽനോട്ടത്തിലാണ് ഇപ്പോൾ കന്യാകുമാരി ഡി ഐ ജിയുടെ മേൽനോട്ടാണ്. കന്യാകുമാരിയുടെ എസ് പി അങ്ങേർക്കാണ് സൂപ്രണ്ട് സൂപ്രണ്ട് പോലീസ് സൂപ്രണ്ടിനാണ് സുരക്ഷാ ചുമതല. വിവേകാനന്ദ പാറയിൽ നരേന്ദ്രൻ അഥവാ മറ്റേ വിവേകാനന്ദൻ വിവേകാനന്ദൻ തപസ്സിരുന്നതിനൊരു ചരിത്രമുണ്ട് കേട്ടോ. അദ്ദേഹം നടന്നാണ് പോയത്. അന്ന് ആരും അദ്ദേഹത്തെ അറിയില്ല, വിവേകാനന്ദനെ ആരും അറിയില്ല. ഞാൻ പറഞ്ഞില്ലേ, തൃശ്ശൂർ വന്നാൽ അറിയാം, ഷൊർണൂർ വരെ തീവണ്ടിയുള്ളൂ. അവിടെ നിന്ന് നടന്നും കാളവണ്ടിയിൽ കയറിയും, അന്ന് സൂപ്പർ ഫാസ്റ്റും ഡീലക്സ് ഒന്നുമില്ല. നടന്ന് അദ്ദേഹം നടന്ന് നടന്ന് അവസാനം പാട്ടുരാക്കൽ ജംഗ്ഷനിലെത്തി തൃശ്ശൂർ. അവിടെ നിന്ന് അദ്ദേഹത്തിന് വയ്യ, പനി കാര്യങ്ങൾ. ഉടനെ തന്നെ അവിടെ ആദ്യം കണ്ടൊരു വീട്, ഈ അടുത്ത കാലം വരെ ആ വീട് ഇപ്പോഴും ഉണ്ടോ സംശയമുണ്ട്. അത് ഇപ്പോഴും അവിടെ ആ ഇദ്ദേഹം താമസിച്ച മുറിയോടെ കാസു സൂക്ഷിച്ചിട്ടുണ്ടോ സംശയമുണ്ട്. അഡ്വക്കേറ്റ് ഗോപകുമാർ അവർകളുടെ, അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ അച്ഛനോ മറ്റോ ആണ്. ഇദ്ദേഹത്തെ കണ്ടു, ഇദ്ദേഹം ഇംഗ്ലീഷ് അറിയുന്നു, കാണാൻ നല്ല ചെറുപ്പക്കാരൻ, സന്യാസിയാണ്, കൽക്കട്ടയിൽ നിന്ന് വരുന്ന ആളാണ്. ഇദ്ദേഹത്തിന് ഒരുപാട് അറി അറിവുകളും കാര്യങ്ങളുണ്ട്, ലോക പരിചയമുണ്ട്. അവിടെ താമസിപ്പിച്ചു. അദ്ദേഹത്തെ കൊണ്ട് സിവിൽ ഹോസ്പിറ്റലിൽ പോയി. അന്ന് അന്നത്തെ ധർമാശുപത്രി അവിടെ കൊണ്ടുപോയി. അതിൻ്റെ രേഖകളും അവിടെയുണ്ട് കേട്ടോ. ഇന്നും അവിടെ അന്വേഷിച്ച രേഖകളുണ്ട്. വേറെ വല്ലവരും അത് എടുത്ത് പൊന്തിക്കും. പണ്ടില്ല യേശു ക്രിസ്തു സഞ്ചരിച്ച വഞ്ചി കണ്ടെത്തി, യേശു ക്രിസ്തു ഇട്ട ചപ്പൽ കണ്ടെത്തി, യേശു ക്രിസ്തു ധരിച്ച കണ്ണട കണ്ടെത്തി, യേശു അടിച്ച ആണി കണ്ടെത്തി. അതേ സമയത്ത് ഞാൻ ഒരിക്കൽ ബ്രിടാൻ സ്വാമിയോട് പറഞ്ഞു, ഇങ്ങനെ രേഖയുണ്ടല്ലോ അവിടെ, അദ്ദേഹത്തിൻ്റെ ഒപ്പ് വരെ ഇട്ടിട്ടുള്ള രേഖയുണ്ട് അവിടെ, ആയിക്കോട്ടെ, അതിലൊക്കെ എന്ത് പ്രാധാന്യം കുട്ടിയെന്നാണ് എന്നോട് ചോദിച്ചത്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് രോഗം മാറി നാലഞ്ച് ദിവസം അവിടെ താമസിച്ച് അദ്ദേഹം കൊടുങ്ങല്ലൂർ വഴിക്ക് നടന്നു പോവുകയാണ്. അങ്ങനെ കന്യാകുമാരിയിലെത്തിയപ്പോൾ അവിടെ പാറ, ആ കണ്ടപ്പോൾ അദ്ദേഹത്തിന് തോന്നി അവിടെ നിന്ന് എത്തിയാൽ എന്താന്ന്. അപ്പോഴാണ് അവിടെ ഒരു വഞ്ചിക്കാനോട് ചെന്നോട് കടത്തി വിടുമെന്ന്. വേറൊരു സാധാരണക്കാരനെ കടത്തി വിട്ടനെ. ഇത് കണ്ടപ്പോൾ ഒരു ഭ്രാന്തൻ, ഒരു കാവ്യവസ്ത്രം, തലയിലൊരു കെട്ട്, ഇയാൾക്ക് എന്തിന്റെ കേടാന്നറിയില്ല. അതിന്റെ പറഞ്ഞു ഒരു രൂപ തരാൻ പറ്റുമോ? അല്ല സായിപ്പാന്ന് വിചാരിച്ചിട്ടുണ്ടോ പക്ഷെ കണ്ടപ്പോ. അന്ന് ഒരു രൂപ എന്ന് പറഞ്ഞാൽ ഒരു സൈക്കിൾ വാങ്ങിക്കാം, അത്രയും വലിയ പൈസയാണ് ഒരു രൂപ. പറഞ്ഞു വേണ്ട, നീന്തി പോവുകയാണ് ചെയ്തത്. വിവേകാനന്ദൻ വെറുതെ ഓടിക്കയറി തപസ് ചെയ്തതല്ല. ഇത്രയും ബുദ്ധിമുട്ടുകൾ സഹിച്ച് ഏകാന്ത ധ്യാനത്തിന് വേണ്ടി. ധ്യാനത്തിന് ഏകാന്ത ധ്യാനം എന്ന് പേരില്ല കേട്ടോ. ധ്യാനം എന്ന് പറഞ്ഞാൽ ഏകാന്താണ്. ചൂടുള്ള തീയെന്ന് ആരെങ്കിലും പറയാറുണ്ടോ? തീയെന്ന് പറഞ്ഞാൽ ചൂട് ചൂടുള്ളത് തന്നെയാണ്. തണുപ്പുള്ള ഐസും കട്ടെന്ന് പറയാറില്ല. അതുകൊണ്ട് ഏകാന്ത ധ്യാനം എന്ന് പറയേണ്ട ആവശ്യമില്ല. ധ്യാനമേ ഏകാന്തമാണ്. ജപം ഏകാന്തമാണ്. ജപിക്കുന്ന സമയത്ത് ചിലർ വിഷ്ണു സഹസ്രനാമം, ഞാൻ ഒരു ദിവസം ബോംബെയിൽ പോയിട്ട് കല്യാണിൽ പോയപ്പോൾ അവിടെ വിഷ്ണു സഹസ്രനാമ ജപം ഒരു പത്ത് ഇരുപത് പേരുണ്ട്. എല്ലാ വിഷ്ണു സഹസ്രനാമം കഴിഞ്ഞ് എല്ലാവരും എണീക്കുന്നത് എങ്ങനെയാ അറിയാമോ? അപ്പാ അയ്യോ, വിഷ്ണു സഹസ്രനാമ ജപമാണ്. ജപം ജപിക്കേണ്ടതാണ്. എല്ലാം തരികളെല്ലാം ഇതുപോലെയുള്ള ആളുകളാണല്ലോ പഠിപ്പിച്ചു കൊടുക്കുന്നത്. അത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോ ഏകാന്ത ധ്യാനം എന്ന് പറഞ്ഞിട്ട് അവിടെ പോകുന്നത് ധ്യാനത്തിനല്ല, ഏകാന്ത ധ്യാനം എന്ന് പ്രത്യേകം പറയണമല്ലോ. ഏതായാലും ഡൽഹിയിൽ നിന്ന് എസ് പി ജി സംഘം നേരത്തെ എത്തിയിട്ടുണ്ട്. സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് നേരത്തെ എത്തിയിട്ടുണ്ട് അവിടെ, ഇപ്പോഴേ എത്തിയിട്ടുണ്ട്. ഇവർക്കെല്ലാം തീറ്റ കൊടുക്കണം. അപ്പോ ഈ ധ്യാനം കഴിഞ്ഞ് പോകുമ്പോഴേക്കും ഭാരത മഹാരാജ്യത്തിന്റെ എക്കണോമി അതിൻ്റെ ഒരു വിരലെങ്കിലും പോയിട്ടുണ്ടായിരിക്കും ശരീരത്തിൽ നിന്ന്, ആ വപുസിൽ നിന്നും, സാമ്പത്തിക വപുസിൽ നിന്നും. ഒരു നിസ്സാര കളിയല്ല, കോടികളുടെ കളിയാണ് നടത്തുന്നത് അവിടെ. ഇതൊക്കെ ആരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്? ഈ സമൂഹത്തിലുള്ള പല ആൾക്കാർ ഇന്നലെ ടി വിയിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, ഇലക്ഷൻ കഴിഞ്ഞാലും നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രശ്നമല്ല, ഇലക്ഷൻ്റെ റിസൾട്ട് പോലും അദ്ദേഹം നോക്കാറില്ല, ജയിച്ചാൽ ഭരിക്കും, ജയിച്ചില്ലെങ്കിൽ അദ്ദേഹം പാർട്ടി പ്രവർത്തനത്തിലേക്ക് വരും, ഒരു സാധാരണ പ്രവർത്തകരായിട്ട്. ഈ ഈ രീതിയിൽ വെറുതെ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, വെള്ളമടിച്ചുകൊണ്ടിരിക്കുക, വർണ്ണങ്ങൾ പൂശിക്കൊണ്ടിരിക്കുക, ഇതെല്ലാം ഇലക്ഷന്റെ ഭാഗമാണെന്ന് മനസ്സിലാക്കണം. തന്നെ തന്നെ പൊക്കുന്നതിൻ്റെ ഭാഗം, self projection, self unfolding programme, അതാണ് ഇവിടെ നടക്കുന്നത്. മുപ്പതാം തീയതി വൈകിട്ട് അഞ്ച് നാല് നാൽപ്പത്തഞ്ചിന് തിരുവനന്തപുരം വഴിക്കാണെന്ന് തോന്നുന്നുണ്ട് കന്യാകുമാരിയിലെത്തും. ധ്യാനമൊക്കെ കഴിഞ്ഞിട്ട്, ധ്യാനമല്ല യുദ്ധം, ധ്യാന യുദ്ധം കഴിഞ്ഞിട്ട് ജൂൺ ഒന്നിന് വൈകിട്ടോ വൈകിട്ട് തിരുവനന്തപുരത്ത് വീണ്ടും എത്തും.
എപ്പോഴൊക്കെ ദക്ഷിണ കേരളത്തിൽ വരുന്നോ അപ്പോഴൊക്കെ കേരളം ടച്ച് ചെയ്യുന്നുണ്ട്. പാവം അദ്ദേഹത്തിന്റെ മഹിമ, അദ്ദേഹത്തിന് ബി ജെ പി കൽപ്പിച്ചു കൊടുത്ത മഹിമ, അദ്ദേഹം അദ്ദേഹത്തിന് കൽപ്പിച്ചു കൊടുത്ത സ്വന്തം മഹിമ, അതൊക്കെയും വെച്ചിവിടെ ഭൂകമ്പം സൃഷ്ടിക്കാമെന്ന് കരുതിയിട്ടാണ് ഈ വരവ്. ദക്ഷിണേന്ത്യയിലേക്ക് കടക്കാനൊരു ഒരു ദ്വാരം, ഒരു ആക്സസ്, ചെറിയൊരു ദ്വാരം ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ പാര വെച്ചിങ്ങനെ അകറ്റാമല്ലോ, ലോട്ടസ് ഓപ്പറേഷൻ. അപ്പം അതൊന്നും കിട്ടിയിട്ടില്ല. അപ്പൊ തിരുവനന്തപുരത്ത് വന്നിട്ടാണ് തിരിച്ചു പോകുന്നത്. ഇതിനു മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പതിൽ കേദാർനാഥിൽ, അതിൻ്റെ ചിത്രങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. കേദാർനാഥിൽ ക്ഷേത്രത്തിനടുത്തുള്ള ഗുഹയിൽ അദ്ദേഹം ധ്യാനമിരുന്നിരുന്നു. അന്ന് അവിടെയുള്ള സന്യാസിമാരാരും അദ്ദേഹത്തെ തിരിഞ്ഞു നോക്കിയില്ല. കാരണം സന്യാസിമാർക്ക് അവരുടേതായിട്ടുള്ള കാവ്യ വസ്ത്രം ധരിച്ച് ഒരാശ്രമത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അവരാദ്യം ചോദിക്കും, ഏതാശ്രമത്തിൽ നിന്നാ കാവ്യവസ്ത്രം തന്നിട്ടുള്ളത്? ഉത്തരമുണ്ടാവില്ലല്ലോ. ആയതുകൊണ്ട് തന്നെ കാവ്യവസ്ത്രം ധരിച്ച ഡൂക്കിലി സ്വാമിയാരായിട്ട്, സ്വാമിമാർക്ക് കള്ളസ്വാമി എന്നാണ് പേര്, അതിലൊരു പെരുങ്കള്ളസ്വാമിയായിട്ട് ഒരു സന്യാസ പദ്ധതി, അതേക്കുറിച്ച് ആർക്കും അറിയില്ല. അതിനെക്കുറിച്ച് ഇങ്ങനെ പൊട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ഒരു പബ്ലിസിറ്റിയും കൊടുക്കാറില്ല. ഒരുപാട് ഒരുപാട് വഴി താണ്ടിയിട്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ട്, ഒരുപാട് സമയമെടുത്തിട്ട് സാധകനായിട്ട് നിലകൊണ്ട്, ബ്രഹ്മചാരിയായിട്ട് നിലകൊണ്ട്, സ്ക്രിപ്റ്റേഴ്സ് എല്ലാം പഠിച്ച് അവസാനം സന്യാസിയുടെ മനോനിലയ്ക്കനുസരിച്ച് അവൻ വിളിക്കുക, അതേ നാളെ കാലത്തോട് വന്നോളൂ. തൊട്ടപ്പുറത്തുള്ള ആളെ വിളിക്കില്ല, അയാൾ ഫിറ്റായിട്ടില്ല, ക്വാളിഫൈഡ് ആയിട്ടില്ല. ഇത് കഴിഞ്ഞ് സന്യാസം കിട്ടുന്ന ആ നിമിഷത്തിൽ ചിലർ തുള്ളിച്ചാടും, ചിലർ മണലിൽ, ഗംഗയുടെ മണലിൽ കിടന്ന് ഉരുളും, ചിലർ കരയും. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്. അതിനാണ് കേരളത്തിലുള്ള ഈ ക്രിസംഗികളും സംഘികളും കള്ളസ്വാമി കള്ളസ്വാമി എന്ന് വിളിക്കുന്നത്. അവർക്ക് അതിൻ്റെ വില അറിയില്ല. അവരൊട്ട് അറിയിച്ചു കൊടുക്കാൻ ഇവിടുത്തെ സ്വാമിമാർ സന്യാസിമാർ തയ്യാറുമല്ല. അങ്ങനെ നടക്കട്ടെ, അഴിച്ചിട്ട വണ്ടിക്കാളകളായിട്ട് നടക്കട്ടെ ഹിന്ദുക്കൾ, ജന്തുക്കൾ, ക്രിസംഗികൾ, സംഘികൾ, കുറുവടി കോപാലന്മാർ. അപ്പം ഏതായാലും ഇതിനു മുമ്പ് കേദാർനാഥിന് പോയിട്ട് കാവ്യോസ്ത്രം എടുത്ത് ടെമ്പററി സന്യാസിയായിട്ട് അവിടെ ധ്യാനിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിൽ സ്വാമി വിവേകാനന്ദൻ ധ്യാനമിരുന്ന പാറയിൽ അതങ്ങനെ തന്നെ കിടന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് അവിടെ സ്മാരകം പണിയുന്നത്. അവിടെ പലവരും സന്ദർശിച്ചിട്ടുണ്ട്, പ്രധാനമന്ത്രിമാർ സന്ദർശിച്ചിട്ടുണ്ട്, അവിടെ ഒരുപാട് സന്യാസിമാർ സന്ദർശിച്ചിട്ടുണ്ട്. രാഷ്ട്രപതി റാം ഗോവിന്ദ്, റാം ഗോവിന്ദ് അദ്ദേഹത്തിന്റെ പേര് രാംനാഥ് കോവിന്ദ് അവർകൾ, അദ്ദേഹം സന്ദർശിച്ചിട്ടുണ്ട്. പക്ഷെ അവരാരും വിവേകാനന്ദനെ, ഞാനും ഒരു വിവേകാനന്ദനാണ് എന്ന് തന്നെ കണ്ട മോശമാണോ എന്ന് ചോദിക്കുന്ന പോലെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് വിവേകാനന്ദനാകാൻ അവരാരും ശ്രമിച്ചിട്ടില്ല. അവരാരും ധ്യാനം ഇരുന്നിട്ടുമില്ല. കണ്ടു, വിവേകാനന്ദൻ ധ്യാനമിരുന്ന ആ പാറ കണ്ടു. അവരുടെ മനസ്സ് ആ പഴയ കാലഘട്ടത്തിലേക്ക് ഓടിപ്പോയിട്ടുണ്ടായിരിക്കാം. ഈശ്വര, ഞങ്ങളൊക്കെ ബോട്ടിൽ അല്ലെങ്കിൽ ഹെലികോപ്റ്ററിലാണ് വന്നത്. അതേ ഇവിടുന്ന് അങ്ങോട്ടുള്ള അറുന്നൂറ് അടി, അറുന്നൂറ് മീറ്റർ, അര കിലോമീറ്റർ കടലിലൂടെയെന്ന് മനസ്സിലാക്കണം. അത് പ്രശാന്തമായിട്ടുള്ള കടലല്ല. കടലും കരയും കൂടിച്ചേരുന്ന ഇടം വലുതായിട്ടുള്ള തിരമാലകളടിക്കും. അവിടെ അവിടെ ഉയർന്നു നിൽക്കുന്ന കല്ലുകളുണ്ട്. എവിടെയും നിന്ന് തലയിടിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞു. വിവേകാനന്ദൻ അതൊന്നും കരുതിയില്ല, നേരെ നീന്തി. ദൈവമാണ് അവിടെ കൊണ്ടെത്തിച്ചറിയില്ല, അവിടെ കൊണ്ടെത്തിച്ചു. അവിടെ ധ്യാനമിരുന്നു. അത് തിരിഞ്ഞ് ഭാരതത്തെ നോക്കിയിട്ടാണ് ധ്യാന ധ്യാനത്തിലിരുന്നത്. ഭാരതമാതാവിനെയാണ് ധ്യാനിച്ചത്. അത് കഴിഞ്ഞ് തിരിച്ചു നീന്തി അദ്ദേഹം. അവിടെയാണ് വേറെ ആരും ഇതുപോലെ ഡ്യൂപ്ലിക്കേറ്റ് ആവാൻ ശ്രമിച്ചിട്ടില്ല, വിവേകാനന്ദനാവാൻ ശ്രമിച്ചിട്ടില്ല. ഇതേപോലെ നാളെ ഇനിയിപ്പോ കുടജാദ്രിയുണ്ട് അവിടെ, മൂകാംബികയിൽ. അവിടെ ശ്രീ ശങ്കരാചാര്യർ ഇരുന്ന ഒരു ഗുഹയുണ്ട് അവിടെ. അത് ഇയാളോട് ആരും പറഞ്ഞിട്ടില്ല. അങ്ങനെ അവിടെ പോയിരുന്ന് ഒരു ഡൂക്രി ശങ്കരാചാര്യരാവാനും ഇയാൾ ശ്രമിക്കും, യാതൊരു സംശയവുമില്ല. വട്ടുമൂത്താൽ അങ്ങനെയാണല്ലോ. പ്രധാനമന്ത്രി മുപ്പത് മുപ്പതിന് ഉച്ചയ്ക്ക് ശേഷം ഹെലികോപ്റ്ററിൽ തിരുവനന്തപുരത്ത് നിന്ന് കന്യാകുമാരിയിലേക്ക് പോകും. പ്രത്യേക ബോട്ടിൽ വിവേകാനന്ദ പാറയിലെത്തും. അപ്പം നീന്തിയിട്ടല്ലേ, നീന്തിയിട്ട് കരയിൽ നിന്ന് അറുന്നൂറ് കിലോമീറ്റർ അകലെയാണ് ഈ പാറ നിലനിൽക്കുന്നത്. കന്യാകുമാരി ദേവിയുടെ പാദമുദ്ര അവിടെ പടിഞ്ഞിട്ടുണ്ട് പതിഞ്ഞിട്ടുണ്ടെന്നാണ് സങ്കല്പം. ധ്യാന മണ്ഡപത്തില് പ്രധാനമന്ത്രി ധ്യാനമിരിക്കും. ചുറ്റും S P G S P G തോക്കും പിടിച്ച് അവരും ധ്യാനമിരിക്കും. കറുത്ത കൂളിംഗ് ഗ്ലാസും വെച്ച് കയ്യിലെ മറ്റേ ബാഗ് എപ്പോ മണി തുറക്കാവുന്ന ബാഗും വെച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും എല്ലായിടത്തും നോക്കിയിട്ട്. അതിൻ്റെ നടുവിലാ ധ്യാനം. ആലോചി നിങ്ങൾ ആലോചിച്ച് നോക്കൂ സ്വയം. രണ്ടായിരം പോലീസുകാർ നഗരം വളഞ്ഞിട്ടുണ്ട്. എസ് പി ജി കരിമ്പൂച്ചകൾ കരിമ്പോത്തുകൾ ചുറ്റും വന്നിരിക്കുന്നുണ്ട്. അതിൻ്റെ നടുവിലിരുന്നിട്ടാണ് ധ്യാനം. ഇത് ധ്യാനമോ യുദ്ധമോ? മമ്മൂട്ടി ചോദിച്ച പോലെ ഇതോ യുദ്ധം ചോദിച്ചില്ലേ? ഏ അതാണ് ഇവിടെ ഇതോ ധ്യാനം. ഏ വിവേകാനന്ദ പാറയുടെ മണ്ഡപത്തിന് ശ്രീപാദ മണ്ഡപം, ധ്യാന മണ്ഡപം, സഭാമണ്ഡപം, അങ്ങനെ കുറേ ഭാഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ധ്യാന മണ്ഡപത്തിൽ ഓങ്കാരം, ആ ഓങ്കാരത്തിന്റെ രൂപത്തിൽ പണിത് വെച്ച ധ്യാന മുറിയുണ്ട്. അതിൻ്റെ വശങ്ങളിലായിട്ട് മുറികളൊക്കെ ഉണ്ട്. സഭാമണ്ഡപത്തിൽ വിവേകാനന്ദന്റെ വെങ്കല പ്രതിമയുണ്ട്, വലിയൊരു വരാന്തയുണ്ട് തുറന്നു. അവിടെ പോയവർക്ക് അറിയാൻ പറ്റും അത്. ശ്രീപാദ മണ്ഡപത്തിൽ ഗർഭഗൃഹമുണ്ട്, അകത്തെയും പുറത്തെയും ഹാളുണ്ട്. ഇവിടെ ശാരദാദേവിയുടെയും ശ്രീരാമകൃഷ്ണ പരമഹംസന്റെയും ഛായാചിത്രവുമുണ്ട്. തൊട്ടടുത്തുള്ള പാറയിൽ നൂറ്റി മുപ്പത്തി മൂന്ന് അടിയുള്ള തിരുവള്ളുവർ പ്രതിമയും നമുക്കപ്പുറത്ത് കാണാൻ പറ്റും. ഏതായാലും രണ്ട് കാര്യമുള്ളത്. ഒന്ന്, ധ്യാനത്തിന് പോകുമ്പോൾ ഞാൻ ആ മലയുടെ മുകളിൽ പാറയിൽ ധ്യാനിരിക്കാൻ പോവാട്ടോ, നിങ്ങളൊക്കെയും വന്നിട്ട് ചുറ്റിരുന്നോളണം. അല്ല പട്ടിക്കും വന്നാലോ, അല്ലെ കുറുനരി വന്നാലോ, അല്ലെ അല്ലെ പൂച്ച മാന്തിയാലോ, അങ്ങനാരും പറയാറില്ല. ഒറ്റയ്ക്കാണ് പോകേണ്ടത്. ഇനി മറ്റൊന്നു കൂടിയുണ്ട്. ഇങ്ങനെ ഇപ്പൊ ദൈവമാണല്ലോ, ഭഗവാനായി കഴിഞ്ഞല്ലോ. ഭഗവാൻ ധ്യാനത്തിന് പോകുന്നു. രണ്ടും യോജിക്കാത്ത കാര്യങ്ങളാണ്. ഒന്ന്, ഭഗവാൻ ധ്യാനത്തിന്, ഭഗവാൻ ആരെയാ ധ്യാനിക്കുക? പിന്നെ ഒന്ന് ധ്യാനത്തിന് പോകുന്നു. അവിടെ എന്തിനാ ധ്യാനത്തിന് പോകുന്ന ആൾക്കാർക്ക് എന്തിനാണ് ഇങ്ങനെ രണ്ടായിരം മൂവായിരം പേരിന് ചുറ്റും കൂടി നിൽക്കുന്നത്? അപ്പൊ രണ്ടും കൂടെ ഒത്തുവരുന്നില്ല. ഏതായാലും നാലാം തീയതി കഴിഞ്ഞാൽ സുഖമായിട്ട് ധ്യാനിക്കാൻ കേട്ടോ. ഇപ്പോഴാണ് രണ്ടായിരം പോലീസുകാരും എസ് പി ജിയും കരിമ്പോച്ചും കരിമ്പ കരിമ്പോത്തും എന്താ കരിമ്പൂച്ചയോ ഒക്കെ ആവശ്യമുള്ളൂ. നാലാം തീയതി കഴിഞ്ഞാൽ മോഡിജി ഇങ്ങോട്ട് പോന്നോളോ, നമ്മുടെ ആശ്രമത്തിൽ ഒരു മൂലയ്ക്ക് സ്ഥലം ഒരുക്കി തരാം, സുഖമായിട്ട് അവിടെ ഇരിക്കാം, ഒരു ജോലിയിലല്ല അവിടെ ഇരിക്കാം. കാര്യങ്ങളുടെ പോക്ക് അങ്ങനെയാണ് കേട്ടോ. ആദ്യം ഒന്നാം ഒന്നാം സെഷൻ രണ്ടാം സെഷനും കഴിയുന്ന സമയത്ത് നാനൂറ് സീറ്റിന്റെ കാര്യം പറഞ്ഞാൽ നിങ്ങളിപ്പോ ചുരുങ്ങി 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 എൻ ഡി എക്ക് മൊത്തം ഇരുന്നൂറ്റി എഴുപത് കിട്ടിയാൽ മതി എന്ന് പറഞ്ഞിട്ടാണല്ലോ ഇരിക്കുന്നത്. നാല് കഴിഞ്ഞാൽ നിത്യധ്യാനമാണ് നിങ്ങൾക്ക് നേർന്നിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ ധ്യാനം കഴിഞ്ഞാൽ പിന്നെന്താ? സമാധി. ഇപ്പൊ ധ്യാനമായി കഴിഞ്ഞു, താമസിയാതെ സമാധിയുമാകും, രാജ്യം രക്ഷപ്പെടും.